നമസ്കാരം. 6 മണിക്കൂർ കൊണ്ട് Affan 5 പേരെ കൊന്നു. ഉച്ചയ്ക്കാണ് മുത്തശ്ശിയെ കൊന്നതെന്നാണ് നിഗമനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ ഇത് വ്യക്തമാകും. venjaramoodu പേരുമല സൽമാസിൽ അഫാനാണ് മുത്തശ്ശി, ഇളയ സഹോദരൻ, പിതാവിന്റെ ജ്യേഷ്ഠൻ, അദ്ദേഹത്തിന്റെ ഭാര്യ, പെൺസുഹൃത്ത് എന്നിവരെ 3 വീടുകളിലെത്തി കൊലപ്പെടുത്തിയത്. മുത്തശ്ശി ഒറ്റയ്ക്കാണ് താമസം. വൈകിട്ടോടെ ഇവിടെ മകളെത്തി. അപ്പോൾ മരണമറിഞ്ഞു. തലയടിച്ചു വീണ് മരിച്ചുവെന്നാണ് ഏവരും ആദ്യം കരുതിയത്. ഈ മരണം അറിയിക്കാൻ ഉമ്മയുടെ മകനെ ഫോണിൽ വിളിച്ചു, എടുത്തില്ല. ഇതോടെ അന്വേഷിച്ചെത്തിയവർ 5:30-യോടെ ഇവിടെ നടന്ന ക്രൂര കൊലയെക്കുറിച്ച് അറിഞ്ഞു. ഇതും പോലീസിന് മുന്നിലെത്തി. ഇതിനുശേഷമായിരുന്നു venjaramoodu പോലീസ് സ്റ്റേഷനിലെത്തിയുള്ള അഫാന്റെ കുറ്റസമ്മതം. ഇതോടെ വെഞ്ഞാറമൂട്ടിലെ വീട്ടിലും പോലീസ് എത്തി. ഇതോടെ ചിത്രം വ്യക്തമായി. ചുറ്റികൊണ്ടുള്ള അടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റ അഫാന്റെ മാതാവ് ഗോകുലം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. venjaramoodu പേരുമലയിലെ വീട്ടിൽ തലയ്ക്കും മുഖത്തും അടിയേറ്റ് വികൃതമായ നിലയിലാണ് 3 പേരെയും കണ്ടെത്തിയത്. ഇതിൽ 9ാം ക്ലാസ്സുകാരൻ അഫ്സാന്റെ മൃതദേഹത്തിന് ചുറ്റും 500 രൂപയുടെ നോട്ടുകൾ വിതറിയ നിലയിലായിരുന്നു. സ്വീകരണ മുറിയിൽ നിലത്ത് കിടക്കുന്ന നിലയിലായിരുന്നു അഫ്സാന്റെ മൃതദേഹം. അടുത്ത മുറിയിലായിരുന്നു ഷെമി പരിക്കേറ്റ് കിടന്നത്. ഇവർ കണ്ണു തുറക്കുന്നത് കണ്ടാണ് പോലീസ് അതിവേഗം ആശുപത്രിയിൽ എത്തിച്ചത്. മുകളിലത്തെ നിലയിൽ കസേരയിൽ ഇരിക്കുന്ന നിലയിലാണ് ഫർസാനയുടെ മൃതദേഹം കണ്ടത്. അമ്മയും ഫർസാനയും കൊന്ന ശേഷമാണ് കുഞ്ഞനുജനെ വകവരുത്തിയതെന്നാണ് സൂചന. ബൈക്കിൽ ചുറ്റികയുമായി Affan സഞ്ചരിക്കുന്ന ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ചികിത്സയിലുള്ള അഫാന്റെ അമ്മയുടെ മൊഴി പോലീസ് കഴിയുന്നതും വേഗം രേഖപ്പെടുത്തും. ഇതിലൂടെ സത്യം വ്യക്തമാകുമെന്നാണ് സൂചന. ലഹരിയുടെ അതിപ്രസരത്തിലാണ് കൊലയെന്നാണ് നിഗമനം. സാമൂഹ്യ ബന്ധമില്ലാത്ത പ്രശ്നക്കാരനല്ലാത്ത പയ്യനാണെന്ന് നാട്ടുകാർ പറയുന്നു. Affan കൊലപ്പെടുത്തിയ പെൺസുഹൃത്ത് ഫർസാന പഠിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. അഞ്ചലിൽ PGക്ക് പഠിക്കുന്ന ഫർസാന ട്യൂഷന് പോകുന്നുവെന്ന് പറഞ്ഞായിരുന്നു വീട്ടിൽ നിന്നിറങ്ങിയത്. പഠനത്തിന് ശേഷമാകാം അഫാനോടൊപ്പം അയാളുടെ വീട്ടിലേക്ക് പോയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഏതാനും ദിവസം മുൻപ് അഫാന്റെ വീടിന് സമീപത്ത് വെച്ച് പെൺകുട്ടിയെ കണ്ടതായി സമീപവാസികൾ പറയുന്നു. വിവാഹത്തിന് സമ്മതം തേടാനാണ് Affan ഫർസാനയുമായി വീട്ടിലെത്തിയതെന്നാണ് കരുതുന്നത്. ചുറ്റികൊണ്ടുള്ള അടിയേറ്റ് തല പൊട്ടിപ്പൊളിഞ്ഞിട്ടും നിലവിളി പോലും പുറത്തു വന്നില്ല. 3 വീടുകളുടെയും സമീപത്തായി നിരവധി വീടുകളുണ്ട്. എന്നിട്ടും പോലീസും ആംബുലൻസും എത്തിയതോടെയാണ് നടുക്കുന്ന കൊലപാതക വിവരം സമീപവാസികൾ അറിയുന്നത്. കൊലപാതകങ്ങൾ നടന്ന വീടുകളിൽ ഒന്നിൽ നിന്ന് പോലും അസ്വാഭാവികമായ ശബ്ദങ്ങളൊന്നും കേട്ടില്ലെന്നാണ് സമീപവാസികൾ പറയുന്നത്. പേരുമലയിലെ വീട്ടിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോയപ്പോൾ Affan വീട് ഭദ്രമായി പൂട്ടി. ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ട ശേഷമായിരുന്നു പോലീസിൽ കീഴടങ്ങി കുറ്റസമ്മതം നടത്താൻ സ്റ്റേഷനിലേക്ക് എത്തിയത്. കൊലയ്ക്ക് ശേഷം Affan കുളിച്ച് വൃത്തിയാവുകയും ചെയ്തു. കൂട്ടക്കൊലയ്ക്ക് ശേഷം പ്രതി ഓട്ടോറിക്ഷയിൽ venjaramoodu പോലീസ് സ്റ്റേഷനിലെത്തി കുറ്റസമ്മതം നടത്തി. പോലീസ് എത്തിയാണ് 3 വീടുകളിൽ നിന്നായി മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. എലിവിഷം കഴിച്ചെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെട്ടേറ്റ മാതാവ് ഷെമി ക്യാൻസർ രോഗി കൂടിയാണ്. ഇവർ ഗുരുതരാവസ്ഥയിലുമാണ്. തലയ്ക്കും മുഖത്തുമാണ് ഗുരുതര പരിക്കേറ്റിട്ടുള്ളത്. ചുറ്റിക കൊണ്ടാണ് ഇവരെ ആക്രമിച്ചതെന്നും Affan പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പിതാവിന്റെ സഹോദരനും മാതാവും അടക്കമുള്ളവർ സാമ്പത്തിക സഹായം നൽകുന്നതിനാലാണ് അവരെ കൊലപ്പെടുത്തി ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ് അഫാന്റെ മൊഴി. എന്നാൽ അഫാന്റെ മൊഴിയിൽ വൈരുദ്ധ്യങ്ങളുമുണ്ട്. പിതാവിന് 75 ലക്ഷം രൂപയുടെ കടമുണ്ടെന്നാണ് 5 പേരെ കൊലപ്പെടുത്തിയ പ്രതി മൊഴി നൽകിയിരിക്കുന്നത്. കടത്തെ ചൊല്ലി വീട്ടിൽ കഴിഞ്ഞ ദിവസം തർക്കമുണ്ടായെന്നും അങ്ങനെയെങ്കിൽ ആരും ജീവിക്കേണ്ട എന്ന് പറഞ്ഞുവെന്നുമാണ് Affan മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ ഒരു പ്രശ്നങ്ങളിലും ഉൾപ്പെട്ട ആളല്ല Affan എന്ന് പിതാവ് പറഞ്ഞു. ഡിഗ്രിക്ക് പോയെങ്കിലും പാസ്സായില്ല. തനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്, അത് കൊലയ്ക്ക് കാരണമാകില്ല. അഫാന് സാമ്പത്തിക പ്രശ്നമുള്ളതായി അറിയില്ലെന്നും 7 വർഷമായി താൻ നാട്ടിൽ പോയിട്ടില്ലെന്നും പിതാവ് വെളിപ്പെടുത്തിയിരുന്നു. സൗദി ദമാമിലാണ് അഫാന്റെ പിതാവ്. സാമ്പത്തിക ബാധ്യതയെ തുടർന്നാണ് കൂട്ടക്കൊലയെന്ന അഫാന്റെ പ്രാഥമിക മൊഴി കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം തുടരുന്നത്. അതിനിടയിലാണ് അച്ഛന്റെ വെളിപ്പെടുത്തലും വന്നത്.